ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫോണിൽ ഉള്ള ഫോട്ടോസ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്, വലിയ വലിയ ഫയലുകൾ നമുക്ക് എങ്ങനെ റീസൈസ് ചെയ്ത് അതിൻ്റെ ഫയൽ സൈസ് കുറക്കാം എന്നുള്ളതാണ്. കുറക്കാം അല്ലെങ്കിൽ കൂട്ടുകയും ചെയ്യാം എന്നുള്ളതാണ്. ചില ഓൺലൈനായുള്ള ആപ്ലിക്കേഷനുകളിൽ നമ്മളോട് പറയും അതിൻ്റെ സൈസ് 100 KB-യിൽ കൂടാൻ പാടില്ല, അല്ലെങ്കിൽ 1 MB-യിൽ കൂടാൻ പാടില്ല എന്ന്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ നമ്മുടെ ഫോണിൽ വെച്ച് തന്നെ നമുക്ക് റീസൈസ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ആ ലിങ്കിൽ പോയി എൻ്റെ വീഡിയോകൾ കാണാവുന്നതാണ്. ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിവൈസിൽ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യാം. അതിനായി ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ ഓപ്പൺ ചെയ്ത് അതിൽ റീസൈസ് ഇമേജ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ നമുക്കിങ്ങനെ ഒരു പേജിലേക്ക് എത്തും. അവിടെ ഇമേജ് റീസൈസർ എന്നുള്ള ഫസ്റ്റ് ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇമേജ് റീസൈസർ എന്നുള്ള പേജിലേക്ക് എത്തും. അവിടെ നമുക്ക് കാണിക്കും image resizer easily resize image online for free എന്നുള്ളത്. പിന്നെ അവിടെ സെലക്ട് ഇമേജ്, അവിടെ നമുക്ക് സെലക്ട് ചെയ്താൽ, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിൽ പോയിട്ട് നമുക്ക് ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ഫോട്ടോ സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്കവിടെ ലൈവായിട്ട് ക്യാമറ വഴിയും ഫോട്ടോ സെലക്ട് ചെയ്യാം, അല്ല ഗാലറിയിലുള്ള ഫോട്ടോസും വീഡിയോസും അതിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞാൻ അതിൽ സെലക്ട് ചെയ്ത് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഫോട്ടോ അതിലേക്ക് അപ്ലോഡായി. അതിൻ്റെ സൈസും അതിൻ്റെ ഹൈറ്റും വിഡ്ത്തും അത് ഏത് ഫയലാണെന്നുള്ളത് അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇനി അത് നമുക്ക് റീസൈസ് ചെയ്യാൻ റീസൈസ് ഇമേജ് എന്നുള്ള സെറ്റിങ്സ് ഉള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയുള്ള പേജിലേക്ക് എത്തും. അവിടെ നമുക്ക് നമ്മൾ ആവശ്യമുള്ള ഹൈറ്റും വിഡ്ത്തും ടൈപ്പ് ചെയ്ത് ഇഞ്ചിലാണോ പിക്സലിലാണോ സെൻറ്റിമീറ്ററിലാണോ മില്ലിമീറ്ററിലാണോ എന്ന് നമുക്ക് സെലക്ട് ചെയ്ത് KB-യിലാണോ MB-യിലാണോ എന്ന് വേണ്ടത് സെലക്ട് ചെയ്യാം.
KB ആണോ വേണ്ടത്, MBയിലാണോ വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യാം. പിന്നെ JPG ഫയലാണോ PNG ഫയലാണോ ഏത് ഫയലാണോ വേണ്ടതെന്നുള്ളത് നമുക്കവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതായി ആ പെർസെൻറ്റേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ നമുക്ക് നമ്മുടെ സൈസ് ആവശ്യാനുസരണം വലിപ്പം കൂട്ടുകയും കുറക്കുകയും ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. അത് നമുക്ക് നമ്മളെ ആവശ്യത്തിന് ചെയ്യാം. പിന്നെ സോഷ്യൽ മീഡിയ എന്നുള്ള പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, യൂട്യൂബ് ഇങ്ങനെയുള്ള ഓപ്ഷനുകൾ കാണാം. അതിലേക്കുള്ള പ്രൊഫൈൽ സൈസുകളും അവിടെ ഓൾറെഡി നമുക്കുണ്ട്. വേണ്ടത് സെലക്ട് ചെയ്യാം. പിന്നെ ആവശ്യാനുസരണം നമുക്ക് ടൈപ്പ് ചെയ്യാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. യൂണിറ്റ് ഏതിലാണ് വേണ്ടത്, പിക്സലിലാണോ ഇഞ്ചിലാണോ സെൻറ്റിമീറ്ററിലാണോ മില്ലിമീറ്ററിലാണോ എന്നുള്ളതും അവിടെ നിന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് സൈസിൽ KB-യിലാണോ MB-യിലാണോ വേണ്ടത് അത് അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അടിയിലേക്ക് വന്നാൽ ഏത് ഫയലാണ് വേണ്ടത്, JPG, PNG ഏത് ഫയലാണ് വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ നമ്മളത് ഒക്കെ സെലക്ട് ചെയ്ത് ഞാൻ ഒരു സൈസ് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് അതിൻ്റെ KB-യിലാണ് ഞാൻ സെലക്ട് ചെയ്തത്. JPG file select ചെയ്തു. റീസൈസ് ഇമേജ് എന്നുള്ള ഇത് ഞാൻ ക്ലിക്ക് ചെയ്തു. അങ്ങനെ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് നമ്മളെ ഫയലിൻ്റെ ഫയൽ നെയിം JPG ഫയലാണ്. 5.37 KB ആണ്. 335 × 335 335 വിടുത്തും ഹൈറ്റും. അങ്ങനെ ഓരോന്നതിൽ കാണിക്കുന്നുണ്ട്. അവിടെ ഡൗൺലോഡ് ഇമേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡൗൺലോഡ് നമ്മുടെ ഗാലറിയിലേക്ക് അത് ഡൗൺലോഡ് ആകുന്നതാണ്. പിന്നെ നമുക്ക് ഗാലറിയിൽ പോയി അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റുന്നതുമാണ്. ഇങ്ങനെയാണ് നമ്മൾ ഫയലുകൾ റീസൈസ് ചെയ്യുന്നത്. നമുക്ക് എല്ലാ ഫയലുകളും ഇങ്ങനെ റീസൈസ് ചെയ്യാം. ഡോക്യുമെൻറ്റുകളും എല്ലാം ഇങ്ങനെ റീസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്.